അവസാനം നടന്നിട്ടുള്ള ദഫ് മത്സരത്തെ കുറിച്ച് പറയുമ്പോൾ ദഫായാലും വട്ടപ്പാട്ടായാലും ഏത് ഗ്രൂപ്പിനങ്ങളായാലും അതിനൊക്കെ ബൈത്ത് അല്ലെങ്കിൽ പാട്ടിനാണ് ഏറ്റവും പ്രാധാന്യമെന്ന് ആദ്യമായി ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ നടന്നിട്ടുള്ള ദഫും അറബനയൊക്കെ ദഫും വട്ടപ്പാട്ടൊക്കെ കാണുമ്പോൾ നല്ല ഒരു പരിശീലകൻ ഇവിടെ എവിടെയോ ഒളിച്ചിരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കണം. കാരണം അത്രയും മനോഹരമായിട്ട് ഇവിടെ അവതരിപ്പിക്കണമെങ്കിൽ നല്ല പരിശീലകന്മാർ പരിശീലനം കൊടുത്താൽ മാത്രമേ നടക്കുള്ളൂ. ഒരു ദഫാവുമ്പോൾ നമ്മൾ ദഫിന്റെ ബൈത്തിനാണ് ഏറ്റവും പരിഗണന കൊടുക്കുക. ഭക്തിയിൽ തുടങ്ങി ജതബിന്റെ ആലിൽ അവസാനിക്കുന്ന ഒരു കലാരൂപം, ഒറ്റമുട്ടും മൂന്ന് മുട്ടും അഷ്ടമുട്ടും ഒക്കെ എല്ലാ ഭാഗങ്ങളും എടുത്ത് ഇവിടെ ദഫ് മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വട്ടപ്പാട്ടായാലും വൈദികത്തിലൂടെ വന്ന് മുനാജാത്തും കവിയും അതേപോലെ അപ്പപ്പാട്ടും വെറ്റിലപ്പാട്ടും ഒക്കെ പാടി അവസാനത്തെ പോക്ക് വൈദികത്തിലൂടെ പോകുമ്പോൾ എല്ലാ നിയമങ്ങളും പാലിച്ച വളരെ മനോഹരമായി അവതരിപ്പിച്ചിട്ടുള്ള ദഫും വട്ടപ്പാട്ടും ഇതൊക്കെ മനോഹരമായിരുന്നു. കൂടുതൽ സംസാരിക്കാൻ വേണ്ടി എന്റെ സഹവിധികർത്താവ് പ്രിയപ്പെട്ട റഷീദിനെ ക്ഷണിക്കുന്നു.
ഹലോ ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പാലിക്കപ്പെട്ടുകൊണ്ട് പല ടീമുകളും ഇവിടെ അവതരിപ്പിച്ചു എന്നുള്ളതാണ് ആദ്യം തന്നെ അഭിനന്ദനം അർഹിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം. ആദ്യം തന്നെ ഇവിടെ ഫസ്റ്റ് ആയിട്ട് നടന്ന മാപ്പിളപ്പാട്ട് മത്സരത്തിന്റെ ചെറിയൊരു അവലോകനം. നിങ്ങൾക്ക് പ്രയാസമാവോ? ബോറടിക്കോ? ഞാൻ തുടർന്ന് വർഷങ്ങളിലൊക്കെ നിങ്ങൾ ഈ കെ എം സി സി പരിപാടി നടത്തുമ്പോൾ ഇതിപ്പോ നമ്മളിപ്പോ നമ്മളെ നാടുകളിൽ പറയാറുണ്ട് കേരളോത്സവങ്ങൾ, സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങൾ, സർഗോത്സവങ്ങൾ, സാഹിത്യോത്സവങ്ങൾ, അങ്ങനെയൊക്കെ വ്യത്യസ്തമായ മത്സര പരിപാടികൾ നമ്മുടെ നാട്ടുപുറങ്ങളിൽ നടക്കുക. അത് ഇന്ന് ഇങ്ങനെ വിദേശ രാജ്യങ്ങളിൽ പോലും കൊണ്ടുവരാൻ നമ്മളെ പോലെയുള്ള ഈ പ്രവാസികൾ ഒന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തന്നെ അതിന് കൃത്യമായ ഒരു നിയമവശം ഉണ്ടായിത്തീരും. അതിനൊരു തുടക്കമാകട്ടെ ഖത്തർ കെ എം സി സി എന്ന് ആശംസിക്കുകയാണ്. കാരണം പല സ്കൂൾ കലോത്സവ അവരെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് മാപ്പിളപ്പാട്ടിന്റെ ഒരു മത്സരത്തിന്റെ വിലയിരുത്തൽ മാത്രം ആദ്യം നടത്തുകയാണ്. ഇവിടെ മാപ്പിളപ്പാട്ടിൽ പതിനേഴ് പേരാണ് മത്സരത്തിൽ മാറ്റുരച്ചത്. ആദ്യം തന്നെ ഈ പതിനേഴ് പേരെയും കൃത്യമായി അഭിനന്ദിക്കുകയും അഭിനന്ദിക്കുകയാണ്. കാരണം നല്ല തനിമയുള്ള പാട്ടുകൾ സെലക്ട് ചെയ്ത് പാടിയതിന് ഞങ്ങൾ പേടിച്ചിരുന്നു, നെഞ്ചിനുള്ളിൽ നീയാണ്, അല്ലെങ്കിൽ ലൈലേ ലൈലേ സ്വർഗം ഭൂമിയിലെ, ഇതൊക്കെ ചിലപ്പം ആരെങ്കിലും എടുത്ത് പാടുമെന്നൊക്കെ കരുതിയിരുന്നു. അൻവർക്ക് ആദ്യം പറഞ്ഞിരുന്നു അങ്ങനെയുള്ള പാട്ടുകൾ വരുമ്പോൾ നിങ്ങളൊന്ന് നൈസായിട്ടൊന്ന് മാറ്റി വെക്കണം. കാരണം നമ്മളെ മത്സരത്തിന്റെ ഒരു പ്രതീതി എത്രത്തോളം ഉണ്ട് എന്ന് തെളിയിക്കുന്ന രീതിയിൽ പല പാട്ടുകളും ഇവിടെ വന്ന്. അപ്പൊ പാട്ടുകൾ പറയുന്നതുകൊണ്ട് നിങ്ങൾക്ക് വിഷമാവോ? വിഷമാവോ? ഇല്ല. പല പാട്ടുകളും.